നടനും MLA-യുമായ മുകേഷിനെതിരെ വീണ്ടും കേസ് വന്നതായി റിപ്പോർട്ട്. 2011-ൽ നടന്ന ഒരു സംഭവത്തിന്മേലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു ഹോട്ടലിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്ന നടിയുടെ പരാതിക്ക് പിന്നാലെ തൃശൂർ വടക്കാഞ്ചേരിയിലാണ് ഈ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത 354, 294B എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണിത്. ഉടൻ തന്നെ നോട്ടീസ് നൽകി മുകേഷിനെ വിളിപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കേസിന്റെ തുടർ നടപടികൾ പ്രത്യേക അന്വേഷണ സംഘവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരിക്കുമെന്നും വടക്കാഞ്ചേരി പോലീസ് പറയുന്നുണ്ട്. മുകേഷിനെതിരെ നടി ഉയർത്തിയ പരാതിയുടെ പിന്നാലെയാണ് പുതിയ ഈ ആരോപണം ഉയർന്നു വരുന്നത്. ആരോപണം ഉന്നയിച്ച നടി പ്രത്യേക അന്വേഷണ സംഘത്തിന് രഹസ്യമൊഴി നൽകുകയായിരുന്നു. അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് മുകേഷ് പറഞ്ഞെന്നാണ് പരാതി. താൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കില്ലെന്നും മുകേഷ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് നടി പറയുന്നുണ്ട്. നേരിട്ട് കണ്ടപ്പോൾ വളരെ മോശമായാണ് മുകേഷ് തന്നോട് പെരുമാറിയതെന്നും ഈ നടി പറയുന്നു. അതേസമയം മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ പോലീസ് രംഗത്ത് വന്നിട്ടുണ്ട്. മുകേഷിന് ജാമ്യം നൽകരുതെന്നാണ് പോലീസിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നാളെ സത്യവാങ്മൂലം നൽകുന്നു. മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും ജാമ്യം നൽകിയാൽ ഈ കേസ് അട്ടിമറിക്കപ്പെട്ടേക്കും എന്നുമാണ് പോലീസിന്റെ ഇപ്പോഴത്തെ വാദം. ബലാത്സംഗ കുറ്റമാണ് പ്രതിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. വിശദമായ അന്വേഷണം വേണമെന്ന് SIT അറിയിക്കും. മോശം പെരുമാറ്റം പരാതിയിൽ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനും ജാമ്യം നൽകരുതെന്ന് സത്യവാങ്മൂലം നൽകാനുള്ള നിലപാടിലാണ് പോലീസ്. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലാണ് മുകേഷും ചന്ദ്രശേഖറും പ്രതികളായി മാറിയത്. ഇത്രയൊക്കെ വിവാദങ്ങളും ആരോപണങ്ങളും ഉയർന്നിട്ടും മുഖ്യമന്ത്രി മുകേഷിനെ സംരക്ഷിക്കുന്നതിൽ ഭരണപക്ഷത്തുള്ള മറ്റ് പാർട്ടിക്കാരിൽ നിന്നും എതിർപ്പുകൾ ഉയരുന്നു. പല പാർട്ടികളും പ്രതിഷേധ സമരങ്ങളും മുകേഷിനെതിരെ നടത്തുന്നുണ്ട്. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ലെന്ന് പലരും ആവർത്തിച്ച് പറയുമ്പോഴും അങ്ങനെ ഒന്ന് ഉണ്ടെന്ന് തന്നെ വ്യക്തമാക്കുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. വർഷങ്ങൾക്ക് മുന്നേ മുകേഷിന്റെ ഭാര്യ ആയിരുന്ന സിനിമാ താരം സരിത ഒരു അഭിമുഖത്തിൽ പല കാര്യങ്ങളും അന്ന് തുറന്നു പറഞ്ഞിരുന്നു. മദ്യപിച്ച് വന്ന ശേഷം മർദ്ദിക്കുന്നതും മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധങ്ങളും എല്ലാം അവർ അന്ന് പറഞ്ഞിരുന്നു. മുകേഷിന്റെ അച്ഛൻ വരെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞതായും അവർ അന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അഭിമുഖം ഒരിക്കലും തള്ളിക്കളയാൻ സർക്കാരിന് കഴിയുകയില്ല. കാരണം അന്നത്തെ ആ അഭിമുഖം നടത്തിയത് ഇപ്പോഴത്തെ CPM-ന്റെ ആരോഗ്യമന്ത്രിയായ സഖാവ് വീണ ജോർജ് തന്നെയാണ്.